ഇത് സവോള ഉണക്കിയെടുത്തതാണ്. ഇത് തക്കാളിയും വെണ്ടയ്ക്കയും ഉണക്കിയെടുത്തതാണ്. ഇത് പാവയ്ക്ക ഉണക്കിയെടുത്തതാണ്. ഈ ഉണങ്ങിയ പാവയ്ക്കയിൽ അതിൻ്റെ നിറം പോലും പോയിട്ടില്ല. അതായത് ആ പച്ച നിറം നഷ്ടപ്പെടാത്ത രീതിയിലാണ് അത് ഉണക്കിയെടുത്തത്.
vegetable ആണെങ്കിൽ 8 മണിക്കൂർ, തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 24 മണിക്കൂർ, ഫിഷ് മീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 തൊട്ട് 10 മണിക്കൂർ നമുക്ക് അതേ കളറും അതേ ടേസ്റ്റും നമുക്ക് കിട്ടും.
ആ ആ ആ ആ
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളത് തിരിച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഉണക്കിയെടുക്കാം. പച്ചക്കറി ആവട്ടെ, കപ്പയാകട്ടെ, തേങ്ങയാകട്ടെ, അങ്ങനെ എന്ത് സാധനവും നമുക്ക് വളരെ ഭംഗിയായിട്ട് ഉണക്കിയെടുക്കാം. അതായത് അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ചത് മലയാളികളാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇത് നമ്മളെ കേരളത്തിൽ തന്നെ പ്രൊഡക്ഷൻ എടുക്കുന്ന ഒരു എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ.
ആ
ഇത് ഞങ്ങളുടെ സ്വന്തം 3 സ്റ്റാറിൻ്റെ മാത്രമുള്ളൊരു പ്രൊഡക്റ്റാണ്.
ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു ഡീഹൈഡ്രേറ്റർ എന്ന് പറയുമ്പം ഒന്നെങ്കിൽ ഹീറ്റ് കൊടുത്തിട്ടായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്.
ആ ആ
നമ്മൾ ഇതിൻ്റെ സിസ്റ്റം വെച്ചാൽ ഇത് എയർ കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വാട്ടർ മോളിക്യൂൾസിനെ വലിച്ച് വെളിയിൽ കളഞ്ഞിട്ട് വേപ്പറൈസ് ചെയ്ത് കളയുന്ന ഒരു സിസ്റ്റമാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ.
ആ ആ ആ
നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് എടുത്ത് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്താലും നമുക്ക് അതേ കളറും അതേ ടേസ്റ്റും നമുക്ക് കിട്ടും.
ആ
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളത് തിരിച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെയുള്ള ഔട്ട്പുട്ട് കിട്ടും.
ആ
നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ള എയർ പമ്പിന് പകരമുള്ളത് ഹീറ്റ് പമ്പ് എന്നുള്ള ചൈനക്കാരൻ്റെ ഒരു ടെക്നോളജി മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അതിന് ഇക്വലായിട്ട് ഞങ്ങൾ എഞ്ചിനീയേഴ്സ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ എന്ന് പറയുന്നത്.
ആ
ഇതിന് കറണ്ട് ചാർജ് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ആ ആ
പിന്നെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഷെൽഫ് ലൈഫ് ഭയങ്കര കൂടുതലാണ്.
ഓ ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് ഇതിൻ്റെ ഇൻസൈഡ്. ഇതാണ് ഇതിനകത്ത് ഇതൊരു 100 കിലോ കപ്പാസിറ്റിയുടെ എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ ആണ്.
ആ
vegetable ആണെങ്കിൽ നമുക്ക് ഒരു 8 മണിക്കൂർ കൊണ്ട് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കാം.
100 കിലോ അല്ലേ? ആ ആ എന്താ ഏട്ടാ 8 മണിക്കൂർ കൊണ്ട് ഏത്?
vegetable ആണെങ്കിൽ 8 മണിക്കൂർ, തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 24 മണിക്കൂർ, ഫിഷ് മീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 തൊട്ട് 10 മണിക്കൂർ വരെ.
ആ ആ ആ
അപ്പോൾ ആ ഒരു കാലയളവ് നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കാം. അത് നാച്ചുറൽ കളറും നാച്ചുറൽ ടേസ്റ്റിൽ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ എന്താ പറയാ ഒരു
വാട്ടർ കണ്ടന്റ് മാത്രം വലിച്ചെടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
ആ അപ്പൊ ഇതിലെ ന്യൂട്രിയൻസ് ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ.
ഒന്നും നഷ്ടപ്പെടാതെ അതേപോലെ ആ ഫ്രഷ്നെസ്സോടുകൂടി നമുക്ക് തിരിച്ച് വെള്ളത്തിലിട്ടാൽ നമുക്ക് അതേപോലെ കിട്ടും.
ഓക്കെ.
ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിട്ടാൽ കപ്പയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതെടുത്ത് പുഴുങ്ങി കഴിഞ്ഞാൽ അപ്പം പുഴുങ്ങിയ കപ്പ പോലെ നമുക്ക് കിട്ടും.
ആ
അതാണ് ഈ മിഷീൻ്റെ പ്രത്യേകത. ഓൾറെഡി ഇപ്പം കൊണ്ടോട്ടി agriculture ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ മിഷീൻ വെച്ച് ഇപ്പോൾ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഇപ്പം അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ടെക്നോളജിയാണിത്.
ഓ യെസ്.
അതെ,
അപ്പൊ ഇതെങ്ങനെയാ മെഷീൻ നിങ്ങൾ കേരളം മുഴുവൻ എത്തിച്ചു കൊടുക്കും?
ഓൾ ഇന്ത്യയും പിന്നെ ഇന്ത്യക്ക് വെളിയിൽ 8ഓളം രാജ്യത്തോട് നമ്മൾ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ആ
ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 100 കിലോ കപ്പാസിറ്റിയാണ്. ഇത് നമ്മളിപ്പോൾ ഓഫറായിട്ട് 2,60,000 പ്ലസ് GSTക്ക് നമ്മൾ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാം 1 year warranty plus 1 year service warranty നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഓൺ സൈറ്റ് വാറണ്ടിയാണ് എല്ലാം. പിന്നെ എല്ലാം ബ്രാൻഡഡ്, ഇതിൻ്റെ സ്വിച്ചുകൾ പോലും നമ്മൾ ബ്രാൻഡഡ് ഐറ്റംസാണ് ഉപയോഗിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റുകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ. അപ്പൊ ചേട്ടാ ഇതിന്റെ നിങ്ങളുടെ വേറെ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടോ?
വേറെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്തത് ഇൻക്യുബേറ്ററാണ്, മുട്ട വിരിയിക്കുന്ന മെഷീനാണ്.
ആ
സാധാരണ നമ്മളറിയാം നമ്മുടെ നാട്ടിലുള്ള എല്ലാ കമ്പനികളും ഇൻക്യുബേറ്റർ എന്ന് പറയുന്ന സാധനം മുട്ടയിട്ട് ഉരുട്ടുന്ന പരിപാടിയാണ്.
ആ
ഈ മുട്ട എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉരുട്ടാൻ പാടില്ല. മുട്ട കറക്റ്റ് 45 ഡിഗ്രിയിൽ മേളോട്ടും താഴോട്ടും ആടുന്ന രീതിയിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഈ മുട്ട ആടുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഈ കോഴി കുഞ്ഞുങ്ങളുടെ തീറ്റയാണ് ഈ മഞ്ഞക്കരു. ഈ മഞ്ഞക്കരു 21 ദിവസവും ഇത് ഇളകാതെ കറക്റ്റായിട്ട് സെറ്റാകാതിരുന്നാൽ മാത്രമേ ഇതിന് ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ.
ആ ഉം ഉം.
നമ്മൾ മിക്ക കമ്പനികളും കേരളത്തിലുള്ള ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് എടുത്താലും മിക്ക കമ്പനികളും ഈ ഉരുട്ടുന്ന പരിപാടിയാണ്. നമ്മുടെ കറക്റ്റ് 45 ഡിഗ്രി താഴോട്ടും 45 ഡിഗ്രി മേലോട്ടും റൊട്ടേറ്റ് ചെയ്യുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഇത് 510 മുട്ട വരെ വെക്കാവുന്ന സിംഗിൾ ഗിയർ മോട്ടോർ വെച്ചിട്ടുള്ള മെഷീനാണ്.
ആ
ടെമ്പറേച്ചറും മോയ്സ്ചറും ഓട്ടോമാറ്റിക് കൺട്രോളാണ്. ഇത് നമുക്ക് ചൂട് കറണ്ട് പോയാലും ചൂട് പോയാലും അലൂമിനിയം ഫോയിൽ ഇൻസുലേറ്റഡ് ആണ്.
ആ
നമ്മളിത് 510 മുട്ടയുടെ നമ്മൾ 45 ടാക്സിന് ഓഫറായിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. നോർമലി 55 ടാക്സാണ് ഇതിൻ്റെ കമ്പനി വില. ഇതാണ് നമ്മളത്. അടുത്തതാണെന്നുണ്ടെങ്കിൽ റോസ്റ്റിംഗ് മെഷീനാണ്. നമ്മുടെ കേരളത്തിൽ പല പല ടൈപ്പ് റോസ്റ്റിംഗ് മെഷീൻ നമ്മൾ കാണാറുണ്ട്. ഒന്നെങ്കിൽ ഓയിൽ തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഗ്യാസ് ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഴയ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഒരു IR heating technology എന്ന് പറയും. പെട്ടെന്ന് തന്നെ ഹീറ്റായി പെട്ടെന്ന് തന്നെ കട്ട് ഓഫ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. പിന്നെ ആണെങ്കിൽ തന്നെ നമ്മുടെ മെഷീൻ ബാക്കി ഒരു കമ്പനിയുടെയും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റത്തിൽ കൊടുത്തിട്ടുണ്ട്. VFD എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സ് ഉള്ളതുകൊണ്ട് VFDയുടെ ആവശ്യം നമുക്കില്ല. പക്ഷേ VFD എന്ന് പറഞ്ഞാൽ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്. നമ്മളിതിൻ്റെ ടോർക്ക് കൂട്ടാനും അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും കറണ്ട് ചാർജ് കുറയ്ക്കാനും നമ്മൾ VFD ഉപയോഗിക്കുന്നു. ഒരു കമ്പനിയും ഇത് ഉപയോഗിക്കുന്നില്ല കേരളത്തിൽ. പിന്നെ അണ്ടർ ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞൊരു സർക്യൂട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വോൾട്ടേജ് കൂടിയാലോ കുറഞ്ഞാലോ ഡിവൈസ് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കൺട്രോൾ സർക്യൂട്ട് വെച്ചിട്ട് കേരളത്തിൽ ഒരു കമ്പനി പോലും സാധനം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. പിന്നെ ഒരു മണിക്കൂർ 3 യൂണിറ്റ് കറണ്ടേ ഉള്ളൂ. അടുത്ത പ്രത്യേകത ഫുള്ളി ഓട്ടോമാറ്റിക് ഗ്യാസ് കൺട്രോൾ സിസ്റ്റമാണ്.
ആ ആ ഉം
സ്വിച്ച് ഓൺ ആക്കിയാൽ ഓട്ടോമാറ്റിക് ഗ്യാസ് കത്തും, ടെമ്പറേച്ചർ എത്തുമ്പോൾ ഗ്യാസ് ഓട്ടോമാറ്റിക് ഓൺ ആവും. പ്രൊഡക്റ്റിന്റെ ചൂട് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ബോഡി കാണുന്ന പോലെ ഇത്രയും മെഷീൻസ് നമ്മൾ മാനുഫാക്ചറിങ്, ഓൺ മാനുഫാക്ചറിങ് ആണ്. ആലപ്പുഴ നമുക്ക് 4 ഫാക്ടറി ഉണ്ട്, ഒരു ഷോറൂം ഉണ്ട്.
ഉം ഉം ഉം. അപ്പൊ ചേട്ടാ ഇതില് നമ്മൾ വറുത്തെടുക്കുന്ന സംഗതികളൊക്കെ ഇല്ലേ?
നമ്മൾ അരിപ്പൊടി മുതൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് വറുത്തെടുക്കാൻ പറ്റും.
ആ
അടുത്ത നമുക്ക് ഈ പറഞ്ഞ ഓയിൽ ടൈപ്പ് ഉണ്ട്, അതായത് ഇതിപ്പം പൊടികളുടെയാണ്.
ആ ആ.
അടുത്ത വറുക്കുന്ന ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഓയിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഈ ടെക്നോളജി വെച്ച് നമുക്ക് എന്തും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ ഇത് ചുരുക്കി പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ ചെറുകിട സംരംഭങ്ങൾക്കൊക്കെ അല്ലേ?
സംരംഭങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള എല്ലാ മെഷീൻസും നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ഉണ്ട് ആലപ്പുഴയിൽ.
സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്ത്, ഫാക്ടറി വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ട് മെഷീൻസ് വാങ്ങിക്കാവുന്നതാണ്.
ആലപ്പുഴ എവിടെയായിട്ട് വരും?
ആലപ്പുഴ തലവടി അമ്പലം എന്ന് പറഞ്ഞ ഒരു ഫേമസ് ഒരു അമ്പലമുണ്ട്. തലവടി അമ്പലത്തിന്റെ തൊട്ട് പുറകെ കാണുന്ന ഒരു പ്രൊഡക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് തലവടി കഴിഞ്ഞിട്ട് കാളാത്ത് എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് പട്ടമുക്ക് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ഈ മൂന്നിടത്തും നമുക്ക് ഫാക്ടറി ഉണ്ട്. പിന്നെ തിരുവല്ല പുല്ലാട് വില്ലേജ് ഓഫീസിന്റെ പുറകെ കാണുന്ന ഫാക്ടറി നമ്മുടെയാണ്. അങ്ങനെ 4 ഫാക്ടറിയാണ് നമുക്ക് മൊത്തമുള്ളത്.
ഓക്കെ, നമ്മൾ പിന്നെ ഇതല്ല വേറെ എന്തൊക്കെ മെഷീൻസ് ഉണ്ട്?
നമുക്ക് ഈ ബോഡി കാണിക്കുന്ന ചപ്പാത്തി മേയ്ക്കുന്ന മെഷീനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കിച്ചണിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഇൻഡസ്ട്രിയൽ ടൈപ്പും ഈ ഹോം ടൈപ്പും ഉള്ള മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ മെഷീനും നമുക്കൊരു ഇൻഡസ്ട്രിയൽ തുടങ്ങാനായിട്ടുള്ള എല്ലാ മെഷീനും, പൊടിക്കുന്നത് അരയ്ക്കുന്ന മുതൽ എല്ലാ മെഷീനും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ചേട്ടാ, ഈ vegetable കട്ടർ കൂടെ ഒന്ന് ജസ്റ്റ് പറയും.
ഈ vegetable കട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്യാവുന്ന എല്ലാ ടൈപ്പ് വെജിറ്റബിളിനെയും അതാത് ഷേപ്പിൽ നമുക്ക് അതാത് സൈസിൽ തിക്നെസ്സിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു അച്ചാറിടുന്ന ഒരു കമ്പനിക്കാണെങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ഡൈസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ ഇതിൽ ഈ കട്ടറിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷേപ്പിൽ കിട്ടൂല്ലേ?
ഏത് ഒരേ ഷേപ്പ്, ഈവൻ ആയിട്ടുള്ള ഷേപ്പിൽ കിട്ടും. നമ്മൾ കൈവച്ച് അരിയുമ്പോൾ വ്യത്യാസം വരത്തില്ല. ടൈം ലാഭം, ഷേപ്പ്, അതിൻ്റെ സൈസ് എല്ലാം സമയം എല്ലാം കൊണ്ട് നമുക്കിത് ലാഭിക്കാൻ പറ്റും ഈ മെഷീൻ വെച്ച്.
ഓ ഓ അപ്പൊ ഈ ചെറിയ കൃഷിക്കൂട്ടങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അല്ലേ?
ഏറ്റവും ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെഷീനാണത്.
ആ അതെ അതെ. അപ്പൊ അവർക്ക് ഒരു യൂണിഫോം ആയിരിക്കണമല്ലോ അല്ലേ?
അതെ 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 അതെ,
അല്ലേ അല്ലേ? അതായത് ഒരേ ഷേപ്പിലുള്ള സംഗതി കിട്ടും.
ഒരേ ഷേപ്പിൽ ഒരേ തൂക്കത്തിൽ നമുക്ക് കിട്ടും.
ആ ഓക്കെ,
നമ്മൾ അതിന്റെ ഡൈസാണ് സെറ്റ് ചെയ്യുന്നത്. അതിന്റെ എത്ര തിക്നെസ് വേണം, 3 mm 3 mm 2 mm mm അനുസരിച്ച് കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്യും.
നമുക്ക് സൈസ് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സൈസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതിൽ കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? അപ്പൊ ഏതൊക്കെയാണെന്നൂടെ ഒന്ന്.
ഇപ്പൊ ഉദാഹരണം ഇത് ക്യാരറ്റ് ആണ്.
ക്യാരറ്റ്, ആ
ഒരേ തിക്നെസ്സിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ ആ ആ
അടുത്തത് നമ്മുടെ ഏത്തക്ക എടുത്ത് നോക്കിയാലും അത് നമുക്ക് ഈ പറഞ്ഞ ഒരേ സൈസിൽ ഒരേ ഇതിലും, അതായത് കൈവച്ച് ഒരു ഏത്തക്ക കട്ട് ചെയ്യാനായിട്ട് 2 മിനിറ്റെങ്കിൽ ഇത് 2 സെക്കൻഡ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെയാണ് നമുക്ക് തേങ്ങയാണെങ്കിലും ഗ്രേറ്റ് ചെയ്യുന്നത് ഒരേപോലെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വെണ്ടയ്ക്ക ആണെങ്കിലും തക്കാളി ആണെങ്കിലും നമുക്ക് ഒരേപോലെ ഒരേ ഷേപ്പിൽ നമുക്ക്
വെണ്ടയ്ക്ക പച്ച നിറത്ത് തന്നെ ഇരിപ്പുണ്ടല്ലേ?
പച്ച നിറം ഇരിപ്പുണ്ട്, തക്കാളി അതേപോലെ ഇരിപ്പുണ്ട്.
തക്കാളി.
പിന്നെ സവാള, ഏലക്ക
അപ്പൊ ഇത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പഴയ പോലെ ആവും.
പഴയതുപോലെ വരും,
അപ്പൊ ഇതിൽ നമ്മൾ ഒരു പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല. ഇത് കപ്പ, ഇത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പുഴുങ്ങിയാലും കപ്പ കപ്പ പോലെ തന്നെ ആയിരിക്കും.
കപ്പ നല്ല അതേപോലെ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ഒരു കളർ വ്യത്യാസമില്ല.
വ്യത്യാസം വരത്തില്ല. അതിന്റെ വാട്ടർ കണ്ടന്റ് മാത്രം വലിച്ചു വെളി കളയുക. പാവയ്ക്ക
ഇത് പാവയ്ക്ക. ഓക്കെ,
1475 വരും.
അപ്പൊ ഇത് നമുക്ക് വെള്ളത്തിൽ ഇടുവാണെങ്കിൽ തോരനാക്കാം അല്ലേ? എന്ത് വേണോ ചെയ്യാം.
എല്ലാം അതെ, റെഡി ടു ഈറ്റ് എന്നുള്ള പരിപാടിയില്ല. കാരണം ഇനിയുള്ള കാലത്തെ പുതിയ സർവേ അനുസരിച്ച് കേരളത്തിലെ വീട്ടമ്മമാരൊന്നും രാവിലെ എണീറ്റ് അവിയലും സാമ്പാറൊന്നും വെട്ടി arinju ഉണ്ടാക്കുകയല്ല. ഇപ്പൊ ഫോറിനിൽ എന്താണോ അത് അഡോപ്റ്റ് ചെയ്യാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു മിഷൻ വെച്ചിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ശരി ശരി. ആ ഓക്കെ ഏട്ടാ, നിങ്ങളെ കോൺടാക്ട് ഡീറ്റെയിൽ ഒന്ന് തരുമോ?
ഫോൺ നമ്പർ 9567025984 എന്നാണ് ഫോൺ നമ്പർ. ആലപ്പുഴയിൽ വന്നിട്ട് 3 Star Agro Machinery Private Limited ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മൾ ആലപ്പുഴയിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതാണ്, ഷോറൂമുകളുള്ളതാണ്. പിന്നെ ഓൾമോസ്റ്റ് 10-56 സ്റ്റാഫുകളും നമുക്കുള്ളതാണ്. അതുകൊണ്ട് ഓൾമോസ്റ്റ് ആലപ്പുഴ എല്ലാവർക്കും അറിയാൻ പറ്റും 3 സ്റ്റാർ എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ശരി ഏട്ടാ, thanks.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.